ഹലോ ഫ്രണ്ട്സ്, ഫൺ ആൻഡ് ഫാമിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. സംഭവം ഒന്നാമത്തെ ജോലി തിരക്കും സമയക്കുറവൊക്കെ പാടായിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് വിത്തൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് പോയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പെയ്ത മഴയും ഇത് കാരണം നമ്മൾ തോട്ടത്തിൽ തീരെ വന്നു നോക്കിയിട്ടില്ല. അപ്പോൾ വേണ്ട, ഇവിടെയൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ ഇഞ്ചി വിത്ത് നട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി മഞ്ഞളൊക്കെ ഒക്കെ അവിടെ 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 മുളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് പയറുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് നല്ലപോലെ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നോണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ളത് കയ്പയാണ്. കയ്പ അത്യാവശ്യം നമുക്ക് കയ്പ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നുള്ളത് മത്തന്, മത്തനും ചുരങ്ങിയാണുള്ളത്. അങ്ങോട്ട് വലിയ ഉഷാറായിട്ടില്ല, എന്നാലും നനയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല ആ മഴ ഇങ്ങനെ കിട്ടിയതുകൊണ്ടേ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നാമത്തെ നമ്മളിങ്ങോട്ട് തിരിഞ്ഞു നോക്കാതായതും. ഉം. അപ്പൊ നമുക്ക് കയ്പ എങ്ങനെയൊക്കെ ഉണ്ടായിക്കണം നോക്കാം. കയ്പ നമുക്ക് വലിപ്പത്തിൽ കിട്ടി വരുന്നുണ്ട്. ഇതിവിടെ പുഴു കുത്തിയതാണോ ഇനി പഴുത്തതാണോ എന്നറിയില്ല. ആ, പുഴു കുത്തിയത് തന്നെയാണ്. പിന്നെ നമ്മൾ ഫിറമോൺ ട്രാപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ല. മഴ പെയ്യുമ്പോഴേ അതൊന്നും ഏൽക്കണില്ല. താൽക്കാലിക ഒരു പന്തൽ മാതിരി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു വല വാങ്ങി ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. നല്ലപോലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലപോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കയ്പ നമുക്ക് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇടയിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി കുറേ പൂവ് ഉണ്ടായി വരുന്നുണ്ട്. കയ്പൊക്കെ ആകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കയ്പ പ്രാവശ്യം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇനി വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ. പിന്നുള്ളത് നമുക്ക് ചുരങ്ങി മത്തനുമാണ്. അതിങ്ങനെ പൂവിട്ട് വരണുള്ളൂ, മൺപൂവിട്ട് വരണുള്ളൂ. നല്ല നീളത്തിലുള്ള കയ്പകൾ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചു നോക്കാം അല്ലേ, എത്ര കയ്പ കിട്ടും എന്നുള്ളത്. ഇനി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴിഞ്ഞ് ഇതൊക്കെ പുഴു കുത്തിയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കയ്പാണ്ട് പൊട്ടിച്ച് വെക്കണം. ഓക്കെ, മോന് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചോ, വലുത് മാത്രം പൊട്ടിച്ചാൽ മതിട്ടാ. ഇനി ഇതാ ഈ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം.
ആ.
ഇതുണ്ട്.
അത് പഴുത്ത കട്ട് ചെയ്താളോ. അതിൽ വെക്കി.
ഇല്ല.
ഇപ്പൊ നാലെണ്ണം കിട്ടില്ലേ? ഇനി അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് പോയേക്കാം വലുത്.
അതാ ഇതാ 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 ഇതാ.
ആ, അത് പൊട്ടിച്ചോട്ടാ.
ഞാൻ ഇതില് കണ്ടുണ്ട് കണ്ടു.
കത്തി തിരിച്ച് മുറിക്കുന്നല്ലേ മുറിയുള്ളൂ. ആ ആ ആ കൊണ്ടാ.
ഇതല്ലേ? ഇതൊരു വേണ്ടത് ഒന്നാ കണ്ടു.
ഇനി എവിടെ കണ്ടിരിക്കണ്? അത് അത് പൊട്ടിച്ച് ഒഴിവായിക്കളാ. അത് എടുക്കണ്ട, അതൊക്കെ പുഴു കുത്തിയതാണ്.
ഇത്
നടക്ക്. ഞാൻ അതിൻ്റെ ഇടയിലുണ്ടോന്ന് പോയേക്ക്.
ഇതിന്റെ അടിയുണ്ടോ?
അതിൻ്റെ ഇടയിലില്ല. കാശിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ട്ടോ, ഷാനു. പച്ചക്കറി വിളവെടുക്കണ നോക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ ഷാനു? ആ, ഞാൻ ഇവിടെ ഉണ്ടാ? അടിയിലൊന്നും ഉണ്ടാവൂല.
ഇതിലുണ്ടാവില്ല.
ഉം
ഇവിടുന്ന് കൈപ്പരം മണം മണക്കണേ.
കൈപ്പുറം വേണണ്ടാ? എന്നാ ഇത് പൊട്ടിച്ചോ, അപ്പുറത്ത് കൂടെ വന്നിട്ട്. ഇത് ഇത് ആ
ഇതല്ലേ? ചെറുതൊക്കെ ഉണ്ടാവുന്നില്ലേ?
ഉം, ചെറുതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ, ഇനി അത് കൊണ്ടുപോക്കി.
കാശാണ് പഠിക്കുന്നത്.
ഇനി ബാക്കിയൊക്കെ നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറിക്കാം അല്ലേ?
രണ്ടു ദിവസം കഴിയുമ്പോ നല്ല വലുതാവും.
അപ്പൊ കയ്പ നമുക്ക് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടാ. ഒക്കെ നല്ല ചെറിയ ചെറിയ കയ്പകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത വിളവെടുപ്പ് നമുക്ക് ഏകദേശം ഉഷാറാക്കാം. ഇതാണ് ഫിറമോൺ ട്രാപ്പ് ആട്ടാ. ഫിറമോൺ നമുക്ക് പഴയൊരു പാത്രം ഉണ്ടായിരുന്ന പയ്യത്തന്നെ വെച്ച് ഇതിൽ കുറച്ച് കായ്ച്ച കുടുങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെ ഉണ്ട്.
ഉം കായ്ച്ചകൾ ഇതിൽ കുടുങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ മത്തനും ചുരങ്ങയും കൂടി ഇട കലർന്നിട്ടാണ് ഇവിടെ വള്ളിയായിട്ട് പോയിട്ടുള്ളത്. ചുരങ്ങയൊക്കെ അണുവ് വിട്ട് വരുന്നുണ്ട്.
പണ്ടത്തെ സിനിമയില് പറഞ്ഞ
അപ്പൊ നമുക്കിപ്പോ ഇത്രയാണ് കിട്ടിയത്. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഇനിയല്ല കൈപ്പരം ഇതുമുണ്ട്, കയ്പൊന്നുമുണ്ട്.
ഒന്നും കൂടി കുറച്ചും കൂടി. അത്
കത്തിയിട്ട് തൊടണ്ട.
അവിടെ
അപ്പൊ ഇത്രേ ഉള്ളൂ ട്ടാ ഇന്നത്തെ കയ്പ.
വീരുമ്പ.
നമുക്കിത് കൊണ്ടുപോയിട്ടേ ഉണക്കിയിട്ട് തൈരിൽ മുക്കി ഉണക്കി കൊണ്ടാട്ടാക്കാം. ഉം. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം അവിടെ. പിന്നെ ഇപ്പൊ നമ്മുടെ തോട്ടത്തിൽ ഉണ്ടായത് പയറുണ്ടായിരുന്നു. നമ്മള് പയർ നട്ടിരുന്ന്, അർക്കാമംഗള ഇനത്തിലുള്ള പയർ നട്ടിരുന്ന്. അതിലിപ്പോ രണ്ട് പയർ അവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഉം അപ്പൊ അടുത്ത ആഴ്ചകളിലേക്കൊക്കെ നമുക്ക് അത്യാവശ്യം പയർ കിട്ടും. ഇവിടൊക്കെ പൂട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പയർ നമുക്ക് അടുത്ത ആഴ്ചക്ക് കൂടുതൽ കിട്ടും ട്ടാ. അപ്പൊ അത്യാവശ്യം പയർ ഇവിടെ ഉണ്ട്. പുല്ല് പിടിച്ചെടുക്കണത് നമ്മള് ഇഞ്ചിക്ക് വളം ഇട്ട് വെച്ചിരുന്നു. ആ ചാണകത്തിൽ കൂടെ വന്ന പുല്ലാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പൊ അന്ന് നമ്മളൊരു ചെറിയ തണ്ണിമത്തന്റെ വള്ളി ഇവിടെ കണ്ടിരുന്നു. അതിലൊരു മത്തൻ ഉണ്ടായിട്ട് ആ കിട്ടിട്ടാ. നല്ലൊരു കുഞ്ഞ് തണ്ണിമത്തൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മൂപ്പ് അയക്കണോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ചെറിയ തണ്ണിമത്തനാണ്. നമുക്ക് തണ്ണിമത്തൻ കിട്ടിയിട്ടുണ്ട് ചെറുത്തിട്ടാ. അപ്പൊ ഒന്ന് മുറിച്ച് നോക്കിയാലോ? ഞാൻ ഫോൺ പിടിക്ക്. അപ്പൊ നമുക്കിത് മുറിക്കട്ടാ.
മഞ്ഞ എന്ന് തോന്നുന്നുണ്ട്.
ഉം പഴുത്തിക്കണേ. ഉം പഴുത്ത് വരണുള്ളൂ. നമുക്കിതേ എല്ലാവർക്കും ഓരോ പീസ് കഴിക്കല്ലേ. ആ ഷാന് പിടിക്ക്, കാശി പിടിക്ക്,
കുരുയൊക്കെ ഉണ്ട്.
സിനാനെ ഒരു കയ്യേരി പിടിക്ക്. കഴിച്ചു നോക്കാം നമുക്ക്. മധുരമായി വരണുള്ളൂ. ഉം എന്തായാലും കുഴപ്പമില്ല, നാടനല്ലേ, സൂപ്പറാ.
അപ്പൊ അതന്നങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് പെട്ടതാ. നമുക്ക് ഈ പുല്ലൊക്കെ ചെത്തിയിട്ട് നമ്മളെ ഇഞ്ചിയും മഞ്ഞളൊക്കെ ഒന്ന് തെളിച്ചിടണം അടുത്ത ആഴ്ചയൊക്കെ ആയിട്ടേ. നല്ല പുല്ലാണ്. തണ്ണിമത്തൻ ഈ ചാണകത്തിൽ കൂടെ വന്ന വിത്താണെന്ന് തോന്നുന്നു, അങ്ങനെ ഉണ്ടായതാണ്. നമ്മൾ നട്ടിട്ടൊന്നുമില്ല. ഇവിടെ ഉണ്ട് ഒരു ചെറിയ വള്ളി, ഒന്നുമില്ല, വള്ളി ഇങ്ങനെയൊക്കെ പോണുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.